ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്ന് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എന്റെ മനസ്സിലേക്ക് ഒരു ചിത്രം വരികയായിരുന്നു. കർത്താവിന്റെ സ്നേഹവും കരുണയും കൊണ്ട് അവിടുന്ന് നമ്മെ കിരീടമണിയിക്കുന്നു എന്നാണ് സങ്കീർത്തനം 103-ാം അധ്യായത്തിൽ നാം കാണുന്നത്. സ്നേഹവും കരുണയും. കർത്താവ് കരുണാമയനും സ്നേഹസമ്പന്നനുമാണ്. അതനുഭവിച്ചറിഞ്ഞവരാണ് എത്ര കഷ്ടങ്ങൾ വന്നാലും അവന്റെ പിന്നിൽ നിന്നും പോകാതെ അവന്റെ പിന്നിൽ തന്നെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നത്. ഞങ്ങൾ ഈ ദേശത്ത് കർത്താവിനെ അറിഞ്ഞു. അതായത് കർത്താവ് ഞങ്ങൾക്ക് അവനെ കാണിച്ചു തന്നു. അതറിഞ്ഞപ്പോൾ ഞങ്ങളെ പിശാച് എടം വലോട്ടിട്ട് ചതച്ചരച്ചു ഞങ്ങളെ. ഒറ്റ കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി, എന്താച്ചാല് യേശു ആരെയൊക്കെ തൊടുന്നുണ്ടോ ആ തൊടുന്നവരെ യേശു സാക്ഷിയാക്കുകയാണ്. നീ ഇന്ന് മുതൽ എന്റെ സാക്ഷിയാണ് എന്നാണ് കർത്താവ് പറയുന്നത്. പക്ഷേ സാത്താനെ സംബന്ധിച്ചിടത്തോളം ഈ സാക്ഷികളായി ജീവിക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്ന് അവരെ തലങ്ങും വിലങ്ങും അടിക്കുക എന്നതാണ് സാത്താന്റെ ലക്ഷ്യം. Praise the Lord. എന്റെ പൊന്നു മക്കളോട് ഞാൻ പറയാണ്, നിങ്ങൾ കൂടുതൽ പ്രാർത്ഥിക്കുകയും നിങ്ങൾ പള്ളിയിൽ പോകുകയൊക്കെ ചെയ്യുന്ന മക്കളായി മാറിക്കഴിയുമ്പോൾ, ജപമാല ചൊല്ലുകയൊക്കെ ചെല്ലുന്ന മക്കളായി കഴിയുമ്പോൾ സാത്താൻ ഇതുപോലെ നിങ്ങളെ പരീക്ഷിക്കും. ഈ പരീക്ഷയിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ കണ്ടറിയും. നിങ്ങൾക്കത് കണ്ടെത്താൻ സാധിക്കും. നിങ്ങൾക്കതിൽ ആ ജീവൻ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. Praise the Lord. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം ചേച്ചി ഇപ്പോൾ പറയുകയാണ്. ഞങ്ങൾ കർത്താവിലേക്ക് വന്നു. ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ, എപ്പോഴും ധ്യാനകേന്ദ്രം തോറും കയറി ഇറങ്ങലായിരുന്നു എന്റെ പണി. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഞാൻ ഒരു ധ്യാനം കൂടാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പം എന്റെ മോൻ കൊച്ചു കുട്ടിയാ, ചെറിയ കുട്ടി, ഒരു 2 വയസ്സൊക്കെ ഉണ്ട് ചെറിയ മോനെ. ആ മകന്റെ പിന്നെ ചെവിയുടെ അവിടെ വന്ന് ഒരു പഴുതാര അവനെ കടിച്ചു. അത് കടിച്ചു. അത് കുട്ടി രാത്രി മുഴുവൻ കരയണ. എന്തിനാ കരയണെന്ന് പിന്നെ അനുജനും അനിയത്തിയും എന്റെ അമ്മയുള്ള കാലഘട്ടാ, ഹസ്ബൻഡിന്റെ അമ്മ, അവരൊക്കെ വന്ന് എന്താ കുട്ടാ എന്താ കുട്ടാന്ന് ചോദിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്. ഞങ്ങളുടെ ഹാള് മൊത്തം മിന്നാമിനുങ്ങ് ഇങ്ങനെ വട്ടം കറങ്ങണു അത്രേ, മിന്നാമിനുങ്ങ്. ഇവര് അത്ഭുതപ്പെട്ടു പോയി.
അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴേക്കും കുഞ്ഞിനെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചപ്പോൾ പെട്ടെന്ന് അത് കാണാൻ സാധിച്ചു. രാവിലെ ഒന്ന് കാണാൻ സാധിച്ചത്. അപ്പൊ എന്തോ കുത്തിയിരിക്കണു. നേരം വെളുത്ത് വന്ന് നോക്കുമ്പോൾ ആ കിടക്കയുടെ അടിയിലായിട്ട് പഴുതാരേനെ കാണണം. ഇവരെ മൊത്തം പരിശോധിച്ചു എന്താണെന്നുള്ളത്. അപ്പൊ പിശാചി കളിക്കുന്ന കളി കണ്ടു. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തിയുടെയും മേതെ ചവിട്ടി നടക്കാൻ നിനക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. കടിച്ചു എന്നത് മാത്രമേ ഉണ്ടായുള്ളൂ. ഞാൻ ധ്യാനം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പം ഇവരെന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നു. പക്ഷേ ധ്യാന കേന്ദ്രത്തിൽ കർത്താവിൽ നിന്ന് വലിയ അനുഗ്രഹങ്ങളും കൃപകളും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു സാരില്ല, ആ തുടക്കത്തിലാണ് മക്കളെ, അപ്പൊ ഇത്രയും ശക്തിയില്ല നമുക്ക്. എങ്കിൽ പോലും എൻ്റെ കുഞ്ഞല്ലേ, എനിക്കത് ഭയങ്കര വേദനയായി. എന്താ കർത്താവ് ഇങ്ങനെ? അന്ന് കർത്താവ് ഒരു പാഠം എന്നെ പഠിപ്പിക്കുകയായിരുന്നു. കാരണം നീ എത്രത്തോളം ദൈവത്തോട് അടുത്ത് വരുന്നോ അത്രത്തോളം സാത്താൻ നിന്നെ ഇങ്ങനെ മുറിക്കും. പക്ഷേ നിന്റെ രക്ഷയ്ക്ക് നിന്നോട് കൂടെ ഞാനുണ്ട്. വിജയം നൽകുന്നവൻ കർത്താവാണ്. Praise the Lord. പ്രിയമുള്ളവരെ, ആ ദിവസങ്ങളിൽ ധ്യാനം കഴിഞ്ഞ് വന്ന ആ ദിവസങ്ങളിൽ നമ്മുടെ വീടിന്റെ ഹാളില്, ഞാൻ ഒരിക്കലും നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഒരു വലിയ പൂച്ച പോലെ ഒരു സാധനം, ഒരിക്കലും നമ്മുടെ അകത്തേക്ക് ഒരു സാധനത്തിന് കയറാൻ പറ്റില്ല. പൂച്ചയാണോ പുലിയാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു സാധനം ഞങ്ങളുടെ ഹാളിൽ നിൽക്കുകയാണ്. രണ്ട് ചുമന്ന കണ്ണുകളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അത് നോക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ മൂത്ത മകൻ നേരം വെളുക്കുന്നത് വരെ ഛർദ്ദിച്ചു. പെട്ടെന്ന് ഞാൻ ആ ടീപ്പോയിലിരിക്കുന്ന കുരിശെടുത്തിട്ട് ഇങ്ങനെ ഒരു കുരിശ് വരച്ചിട്ട് നസ്രായനായ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ദുഷ്ടപിശാചെ വിട്ടുപോ എന്ന് യേശുവിന്റെ നാമത്തിൽ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞതും ഒരു ശബ്ദത്തോടു കൂടി, ബും എന്നൊരു ശബ്ദത്തോടു കൂടെ ഈ സാധനം പിന്നെ അവിടെ കാണുന്നില്ല. ഹാള് മൊത്തം ഒരു പുക. നേരം വെളുക്കുന്നത് വരെ എൻ്റെ മകൻ, മൂത്ത മകൻ ഛർദ്ദിച്ചു. Praise the Lord. എന്തുമാത്രം പരീക്ഷണങ്ങളിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയതെന്നു പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അന്ന് കാലങ്ങളില് പച്ചക്കറി മേടിച്ച് പയറൊക്കെ മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് നന്നാക്കാമെന്ന് വിചാരിച്ച് അതിങ്ങോട്ട് എടുക്കുമ്പം എത്ര പ്രാവശ്യം എൻ്റെ കയ്യിലൂടെ പാമ്പാണ് കടന്നു പോയിട്ടുള്ളത്. ഉടനെ അത് താഴേക്കിട്ടിട്ട് ആ കൊട്ട അങ്ങോട്ട് കമഴ്ത്തി വെച്ചിട്ട് അനുജനെ അനിയത്തിനൊക്കെ വിളിക്കും. എൻ്റെ അനുജനെ ദൈവം എനിക്ക് വേണ്ടി മാറ്റി നിർത്തുകയായിരുന്നു. ഓടി വന്ന് വടിയെടുത്ത് അതിനെടുത്ത് തല്ലിക്കൊല്ലും. വേറെ വല്ലവരാണെങ്കിൽ പകക്കില്ലേ മക്കളെ. എത്രയോ പ്രാവശ്യം നമ്മൾ ഡോറ് തുറന്ന് നോക്കുമ്പോൾ ആരോ ചവിട്ടിയതുപോലെ പാമ്പ് മുറ്റത്ത് കിടക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കാലം പിന്നിട്ടു, ഇപ്പം അതൊന്നുമില്ല കേട്ടോ.
നമ്മൾ പൂർണ്ണമായും കർത്താവിൻ്റെ സാക്ഷികളായി ജീവിച്ച് മുന്നേറിയെന്ന് കണ്ടപ്പോൾ സാത്താൻ വിചാരിച്ചിരിക്കണം ആർക്ക് വേണം നിന്നെ, അങ്ങനെ സാത്താൻ നമ്മെ വിട്ടുപോയിക്കൊള്ളും. അതുമാത്രമല്ല, ഒരു പരിധി കഴിയുമ്പോൾ കർത്താവ് തന്നെ ഇറങ്ങി വന്ന് പോ എന്ന് പറയും. ഒരിക്കൽ ഞാൻ എൻ്റെ കുട്ടികളോട് പറഞ്ഞിട്ടില്ലേ, ഒരിക്കൽ ഞാൻ നോക്കുമ്പോൾ ഒരു പൊക്കം കുറഞ്ഞൊരു സാധനം, ഒരു പെണ്ണാണത്, കറുത്തിട്ട് ഈ പാലക്കാടൊക്കെ മ്യൂസിയത്തിൽ യക്ഷിയിരിക്കുന്ന അതേപോലത്തെ ഒരു സാധനം, അത് ഈ ഹാളിൽ ഇങ്ങനെ കിടന്ന് നടക്കുന്നു. പെട്ടെന്ന് നോക്കുമ്പോൾ ചിൽ ചിൽ എന്നുള്ളൊരു ശബ്ദം എനിക്ക് കേൾക്കാം, വടിവാളിന്റെ ശബ്ദം. ആ ശബ്ദത്തില് ഇറങ്ങ് ഇറങ്ങ് എന്നുള്ളൊരു ശബ്ദം കേൾക്കാം. ഈ ദുഷ്ടാരൂപിയെ വിശുദ്ധ മിഖായേൽ മാലാഖയാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആട്ടിയിറക്കി വിടുകയാണ്. എന്നിട്ട് വലിയ ശബ്ദത്തിൽ വാതിലടയ്ക്കുക. നമ്മുടെ വാതിൽ നമ്മൾ അടച്ചതാണ്, പക്ഷെ വാതിൽ തുറന്ന് വിശുദ്ധ മിഖായേൽ മാലാഖ ഇതിനെ ഇറക്കി വിട്ടതൊക്കെ പറഞ്ഞ ജനം വിശ്വസിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. സത്യമാണ് മക്കളെ ഞാനിത് മുഴുവൻ പറയുന്നത്. ഞങ്ങൾ കണ്ടിട്ടുള്ള ദർശനങ്ങൾക്ക് കണക്കില്ല. അത്രമാത്രം അനുഭവത്തിലൂടെ സാത്താൻ ആരാണെന്നും മാലാഖമാരുടെ വിലയെന്തെന്നും വിശുദ്ധരുടെ വിലയെന്തെന്നും കൊച്ചുത്രേസ്യ പുണ്യവതിനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പലരും കാലത്തിന്റെ അവസാനത്തിലൂടെ കടന്നു പോകുമ്പോൾ പലതും പറഞ്ഞ് നിങ്ങളെ വഴിതെറ്റിക്കാൻ വരും. ഒരിക്കലും നിങ്ങളത് വിശ്വസിക്കരുത്. മിനിയാന്ന് ഞാൻ കണ്ടൊരു സ്വപ്നമായിരുന്നു. വലിയ ജനക്കൂട്ടം, കോടികൾ നിറഞ്ഞു നിൽക്കുന്നൊരു ജനക്കൂട്ടം, ധ്യാനകേന്ദ്രവും മറ്റോ ആണെന്ന് തോന്നുന്നു അത്. ഞാൻ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, കാലുവേദന എടുത്തിട്ട് ഞാൻ അവിടെ ഇരിക്കുകയാണ്. പെട്ടെന്ന് ഞാൻ നോക്കുമ്പോൾ കുർബാനയുടെ വേഷത്തില് ഒരു 33 വയസ്സ് കഷ്ടി അത്രയൊക്കെ തന്നെയുള്ളൂ യേശു ഇങ്ങോട്ട് നടന്നു വരികയാണ്. ഞാനിത് പറയില്ല എന്ന് വിചാരിച്ചതാ. പക്ഷെ എന്നെ കേൾക്കുന്ന മക്കൾക്ക് ആർക്കെങ്കിലും വിശ്വാസം വ്യതിചലിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കാനാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. ഇങ്ങോട്ട് നടന്നു വരികയാണ് എൻ്റെ അടുത്തേക്ക് യേശു. എല്ലാവരും യേശുവിനെ നോക്കുന്നു, എന്നെയും നോക്കുന്നു. പക്ഷേങ്കിൽ വന്നതും എന്നെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. എൻ്റെ രണ്ട് കവിളിലും മാറി മാറി ചുംബിച്ചു. എനിക്കപ്പോൾ ഒരിക്കൽ പോലും പിന്നെ ഒരു മകൻ്റെ ഫീൽ, അതിനേക്കാളുപരി എനിക്ക് ഏറ്റവും നല്ലൊരു സുഹൃത്തായിട്ട് അങ്ങനെ എന്തോ ആണ് എനിക്കപ്പോൾ ഫീൽ ചെയ്തത്. വിശുദ്ധ RC സഭയുടെ കുർബാനയുടെ വേഷമായിരുന്നു ഈശോയുടെ വേഷം. 2 മിനിറ്റ് കഴിഞ്ഞത് ഞാൻ അവിടെ ഇരുന്ന് പോയി. പെട്ടെന്ന് സന്തോഷം കൊണ്ടോ എന്തൊക്കെയോ ഞാൻ ഇരുന്ന് പോയി. അപ്പോൾ പിന്നെ ഞാൻ നോക്കുമ്പോൾ പുള്ളിക്കാരൻ നടന്നങ്ങോട്ട് പോവുകയാണ്. നോക്കുമ്പം ലോഹയാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ ലോഹയിൽ മുൻപും യേശുവിനെ കണ്ടിട്ടുണ്ട്. മാതാവിനെ എത്രയോ പ്രാവശ്യം കന്യാസ്ത്രീകളുടെ വേഷത്തിൽ കണ്ടിരിക്കുന്നു.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ ദിവസം എവിടെയോ ഒരു ധ്യാനം കൂടി വന്നിട്ട്, സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല, ആ വൈദികൻ പറഞ്ഞു അത്രേ, കഴുത്തിൽ ജപമാല ഇടരുത് എന്ന്, കയ്യിന്മേൽ വേണമെങ്കിൽ കെട്ടിക്കോ എന്നൊക്കെ പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ ദിവസം അത് പറഞ്ഞിരുന്നു. ഒരിക്കലും നിങ്ങളത് വിശ്വസിക്കരുത്. അത് പിശാചിന്റെ മറ്റൊരു തന്ത്രമാണ്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ആ ജുവാൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയെക്കുറിച്ച് കേട്ടില്ലേ? ആ വസ്ത്രം, ഒരു ആദിവാസി വസ്ത്രം മുഴുവൻ മാതാവ് പൂ കൊണ്ട് നിറച്ചു കൊടുത്തത്. ആ എളിമയുള്ള ആ കർത്താവിന്റെ വാഗ്ദാനം കേട്ടാൽ നമ്മുടെ അത് വിശ്വസിക്കുന്ന മക്കൾക്കാണ് ഈ ദർശനങ്ങൾ കൊടുക്കുന്നത്. ഔസേപ്പിതാവിനെ ഒരിക്കലും നേരിട്ടൊരു ദർശനമല്ല കിട്ടിയിരുന്നത്, സ്വപ്നമായിരുന്നു. അത് മുഴുവൻ ഔസേപ്പിതാവ് വിശ്വസിച്ചു. അങ്ങനെ എന്തെങ്കിലും ഒരു കൊച്ചു ദർശനം കിട്ടിയവരത് കണ്ണുമടച്ച് വിശ്വസിക്കുന്നവരിലേക്കാണ് പിന്നെയും പിന്നെയും ദർശനങ്ങൾ കൊണ്ട് അവരെ ദൈവം പൊതിയുന്നത്. Praise the Lord. എന്തുമാത്രം കാര്യങ്ങളാണ് ഞാൻ അമ്പലം ചുറ്റിയപ്പോൾ അതെന്താണെന്ന് ഈശോ എനിക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. എൻ്റെ വിശ്വാസത്തെ ദൈവം വർദ്ധിപ്പിക്കുകയായിരുന്നു. രോഗാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ എന്നെ പെട്ടെന്ന് സുഖപ്പെടുത്തുന്നത്. എന്തിനേറെ ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു അത്ഭുതമല്ലേ മക്കളെ നമ്മൾ കണ്ടത്. എൻ്റെ ഭർത്താവ് എത്ര പേര് വന്ന് പറഞ്ഞു കുറെ കെടുക്കും അങ്ങനെ കെടുക്കും. എന്നെ കേൾക്കുന്ന മക്കളുടെ പ്രാർത്ഥനയും കൂടി എനിക്കുണ്ടായിരുന്നു. Praise the Lord. അനേകരുടെ പ്രാർത്ഥനയാണ് നമ്മുടെ ശക്തിയും നമ്മുടെ സ്വർഗത്തിന്റെ വാതിൽ തുറക്കുന്ന താക്കോലും. Praise the Lord. നമ്മള് ഏശയ്യായുടെ പുസ്തകം 38-ാം അധ്യായത്തില് ഹെസക്കിയായുടെ രോഗശാന്തി കാണുന്നുണ്ട്. ആമോസിന്റെ പുത്രനായ ഏശയ്യ വന്ന് പറയാണ്, കർത്താവ് പറഞ്ഞിട്ട്, നിന്റെ ഭവനം ക്രമപ്പെടുത്തുക, എന്തെന്നാൽ നീ മരിക്കും, സുഖം പ്രാപിക്കുകയില്ല. അദ്ദേഹം രോഗിയായി കിടക്കുമ്പോൾ വന്ന് പറയാണ്. എന്നാൽ കർത്താവെ, ഞാൻ വിശ്വസ്തയോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ അങ്ങയുടെ മുൻപിൽ വ്യാപരിച്ചുവെന്നും അങ്ങേക്ക് പ്രീതികരമായത് എപ്പോഴും അനുവർത്തിച്ചുവെന്നും അങ്ങ് ഇപ്പോൾ ഓർക്കണമേ. നമുക്ക് എത്ര പേർക്ക് ഇങ്ങനെ പറയാൻ സാധിക്കും കർത്താവിനോട്? കർത്താവെ, ഞാൻ വിശ്വസ്തതയോടെ, ഞാൻ ഇങ്ങനെ ഞാൻ നിന്നോട് ചെയ്തിട്ടില്ലേ, ഞാൻ നിനക്ക് വേണ്ടി സുവിശേഷ വേല ചെയ്തിട്ടില്ലേ? ഓരോ ദിവസം എനിക്ക് വോയിസ് മെസ്സേജ് ഇടുന്ന മക്കൾക്കറിയാം, നിങ്ങൾക്കൊക്കെ ഞാൻ മറുപടി തരുന്നില്ലേ? നിങ്ങളെ ഞാൻ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ജപമാല ചൊല്ലും. നിങ്ങൾക്ക് മറുപടി തരുമ്പോൾ ഞാൻ നിശബ്ദമായിട്ട് നിന്നിട്ട് അത് ഞാൻ വേഗം വേഗം പറയും. അത് ഞാൻ പറയും, ചുരുക്കി പറ മക്കളെ, ചുരുക്കി പറന്ന്. അനേകരാണ് വിളിച്ച് അവരുടെ സങ്കടങ്ങൾ പറയുന്നത്. എന്നെ കേൾക്കുന്ന പൊന്നുമക്കളെ, ഒരു കാലത്ത് കർത്താവ് വാനമേഘങ്ങളിൽ വരുമ്പോൾ ഇന്ന് ദൈവം ഞങ്ങളെ പിടിച്ചിവിടെ നിർത്തിയിരിക്കുന്നത് ഞാൻ തന്നെയാണ് കർത്താവ് എന്ന് ഈ ദേശത്തിന് കാണിച്ചു കൊടുക്കാനാണ്. ഓരോ ദേശത്തും ഇങ്ങനെ കുറെ വഴിവിളക്കുകളെ കർത്താവ് പിടിച്ചു വെച്ചിട്ടുണ്ട്. അവരങ്ങനെ നിൽക്കും. കാരണം കർത്താവ് കാണിച്ചു കൊടുത്ത ദർശനങ്ങളിലൂടെയാണ് അവർ വഴി നടന്നു പോകുന്നത്. അന്നന്നത്തെ വസ്ത്രത്തിനോ അപ്പത്തിനോ ആഹാരത്തിനോ ഒരു കുറവും ദൈവം വരുത്തുന്നില്ല. രോഗാവസ്ഥയിലൂടെയൊക്കെ പോകുന്ന വേദനയുണ്ട്, ശരീരം മുഴുവനൊക്കെ വേദനയാണ്. എന്നാൽ അതൊരു വലിയ ഭാരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഈ ഹെസക്കിയായോട് നീ മരിക്കുമെന്ന് പറഞ്ഞ ഹെസക്കിയ കർത്താവിന്റെ മുമ്പിൽ ഇത് അങ്ങോട്ട് വെച്ചു.
എന്നിട്ട് ആരും കാണാതെ കട്ടിലിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു കിടന്നു അത്രേ. എന്നിട്ട് അങ്ങോട്ട് കർത്താവിനോട് പ്രാർത്ഥിച്ചു എന്നാ പറയുന്നത്. കരഞ്ഞു, അദ്ദേഹം കരഞ്ഞു, ആരും കാണാതെ. ആ കരച്ചിൽ കേൾക്കുന്നവനാണ് കർത്താവ്. ചില നേരത്ത് എൻ്റെ എന്തെങ്കിലും ഒരു സാധനം കാണാതെ പോവും. ഞാൻ ഉടനെ തന്നെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിന്ന് 101 പ്രാവശ്യം വെക്കാന്ന് വെച്ചൊരു 13 ആകുമ്പോഴത്തേക്കും ആ സാധനം എവിടെയാണെന്നുള്ളത് അപ്പം തന്നെ ഞാൻ കാണും. അപ്പം ഞാൻ ഓർക്കും കർത്താവിനോട്, നീ ഇത്രമാത്രം എന്നെ നോക്കിയിരിക്കുകയാണോ എന്ന് ഞാൻ ചോദിച്ചു പോയിട്ടുണ്ട്. എത്ര പ്രാവശ്യം ചോദിച്ചിരിക്കണമെന്നറിയോ? നീ എന്നെ തന്നെ നോക്കിയിരിക്കുകയാണോ? നീ എൻ്റെ ഇവിടെ എവിടെയാണ് ഇരിക്കുന്നത്? നീ എവിടെയാ അവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചിട്ട് ഞാൻ കരഞ്ഞ് തപ്പിയ ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. കർത്താവിനെ അന്വേഷിക്കുകയാണ്. കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് തൊടാൻ കൊതിക്കും, എവിടെ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചിട്ട്. ഹല്ലേലൂയ. അപ്പോ അങ്ങനെ പ്രാർത്ഥിച്ചപ്പോ നിന്റെ പ്രാർത്ഥന ഞാൻ ശ്രവിച്ചിരിക്കുന്നു, നിന്റെ കണ്ണുനീർ ഞാൻ ദർശിച്ചു, ഇതാ ഒരു ആയുസ് 15 വർഷം കൂടെ നിന്റെ ആയുസ് ഞാൻ ദീർഘിപ്പിക്കുന്നു എന്ന്. നിങ്ങളങ്ങനെ കരഞ്ഞ് നിങ്ങളുടെ കാര്യങ്ങൾ കർത്താവിനോട് ചോദിക്കും. കുറി കിട്ടാത്ത മക്കള്, പിന്നെ വീട് വിൽക്കാൻ വേണ്ടി യാചിക്കുന്നവര് ഒക്കെ എന്നെ വിളിക്കുന്നവരുണ്ട്. നിങ്ങൾ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഒരു 1001 പ്രാവശ്യമൊക്കെ എന്നാണ് വെക്കുമോ മക്കളെ? നിങ്ങളുടെ കാര്യങ്ങൾ ദൈവം സാധിപ്പിച്ചു തരും. സ്തുതിക്കുമ്പോൾ വിടുതൽ എന്നാണ് പറയുന്നത്. രോഗികളായി കഴിയുന്നവര് ഒന്നും പറയാൻ പറ്റിയില്ലെങ്കിൽ ഈ ഒരു വചനം നിങ്ങൾ കാണാതെ പഠിച്ചേ. ഏശയ്യ 38-16 തിരുവാക്യം, കർത്താവേ, എൻ്റെ ആത്മാവ് അങ്ങയോടുത്ത് ജീവിക്കും, ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം ജീവിക്കും, എനിക്ക് ആരോഗ്യം പ്രദാനം ചെയ്ത് എന്നെ ജീവിപ്പിക്കണമേ. എൻ്റെ കഠിന വേദന എൻ്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു. അങ്ങന്റെ സകല പാപങ്ങളും അങ്ങയുടെ പിന്നിൽ എറിഞ്ഞു കളഞ്ഞതുകൊണ്ട് നാശത്തിന്റെ കുഴിയിൽ നിന്ന് എൻ്റെ ജീവനെ അങ്ങ് രക്ഷിച്ചു. പാതാളം അങ്ങേക്ക് നന്ദി പറയുകയില്ല, മരണം അങ്ങയെ സ്തുതിക്കുകയില്ല. Praise the Lord. ഈ വചനം പറഞ്ഞിട്ട് എന്നെ ജീവിക്കാൻ അനുവദിക്കണേ കർത്താവേ, എനിക്ക് ദീർഘായുസ് തരണമേ, നിന്റെ വാഗ്ദാനമല്ലേ അത് എന്ന് നിങ്ങളൊന്ന് ചോദിച്ചേ. ഞാൻ സഹിച്ചത് നീ കണ്ടിട്ടില്ലേ? ഞാൻ എന്നും പള്ളിയിൽ പോയത് നീ കണ്ടിട്ടില്ലേ? ഞാൻ ഇത്രയും ജപമാല ചൊല്ലിയത് നീ കണ്ടിട്ടില്ലേ എന്നൊക്കെ ഒന്ന് അങ്ങോട്ട് പറയുക കർത്താവിനോട്. എൻ്റെ മരുമകളിൽ നിന്ന് സഹിച്ചത്, ഞാൻ രോഗാവസ്ഥയിൽ സഹിച്ചത്, എൻ്റെ ഭർത്താവിനെ കൊണ്ട് ഞാൻ സഹിച്ചത് നീ കണ്ടിട്ടില്ലേ എന്നൊക്കെ നിങ്ങൾ ചോദിക്കുക. എൻ്റെ ഭാര്യയെ കൊണ്ട് സഹിച്ചത് എന്നെ കേൾക്കുന്ന ആണുങ്ങളോട് ആൺമക്കളോട് ചേച്ചി പറയണം. നിങ്ങൾ അങ്ങോട്ട് നിങ്ങളുടെ സഹനങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ അങ്ങോട്ട് വെക്കി. എന്നിട്ട് നിങ്ങൾ സഹിച്ചത് അങ്ങോട്ട് പറയും ഈശോയോട്. ഈശോ നിങ്ങൾക്ക് വേണ്ടി നല്ല സഹായങ്ങളും ചെയ്തു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.